മാനന്തവാടി ടൗണിൽ കൽപ്പറ്റ കൽപ്പറ്റയിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന പ്രതിഷേധ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയം നിരവധി കർഷകരാണ് ഈ ഒരു പ്രതിഷേധ സമരത്തിൽ ഇവിടെ എത്തിയിരിക്കുന്നത് അതോടൊപ്പം തന്നെ വൈദികരും സിസ്റ്റേഴ്സും അൽമാരും എല്ലാവരും ഈ ഒരു പ്രതിഷേധ സമരത്തിൽ ഉപവാസ സമരത്തിൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് ഈ ഒരു വന്യജീവി ആക്രമണത്തിൽ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എത്തിയിരിക്കുകയാണ് എന്നോട് ഇപ്പം എന്നോടൂടെ ഇപ്പോൾ പുൽപ്പള്ളിയിൽ തന്നെ കുറച്ചുപേർ ചേരുകയാണ് ചേട്ടാ എവിടെ സ്ഥലം പുൽപ്പള്ളിയാണ് പേര് തോമസ് നിങ്ങളുടെ മെയിൻ പ്രശ്നങ്ങൾ ാണ് ഇവിടെ വന്യമൃഗശല്യത്താൽ മനുഷ്യർ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത് നമ്മുടെ ഈ അടുത്ത ദിവസങ്ങളിൽ പുൽപ്പള്ളിയിലെ ഈ വയനാട്ടിൽ പല ഭാഗത്തായിട്ട് ആന കണ് ആന ആക്രമണത്തിന് ജീവി ആക്രമണത്തിൽ നിസ്സഹായകരായ മനുഷ്യർ പുറത്തിറങ്ങാൻ പറ്റാത്ത ജീവിത ജീവിതം പൊലിച്ചോട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ് അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്കിവിടെ മനുഷ്യന് ജ ജനത്തിന് മാന്യമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം മൃ മൃഗങ്ങളെയും വനത്തെയും മനുഷ്യനെയും വേർതിരിച്ചുകൊണ്ട് മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യമാണ് ഇന്നത്തെ ഭരണാധികാരികൾ ഉണ്ടാക്കേണ്ടത് തീർച്ചയായിട്ടും ഇവിടെ ജനങ്ങൾ വളരെ കഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത് ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും നമുക്ക് ഈ സമരത്തിൻ്റെ മുൻനിരയിലേക്ക് തന്നെ പോകേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നത് ജനങ്ങൾ ഭരണാധികാരികൾ വേണ്ട പോലെ ഇത് സ്വീകരിച്ചില്ല തീർച്ചയായിട്ടും ജനം അക്രമത്തിന്റെ പാതയിലേക്ക് നിയമം കൈയെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്ന സാഹചര്യം ഭരണകർത്താക്കൾ സൃഷ്ടിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് സാഹചര്യം സൃഷ്ടിച്ചാൽ നമ്മൾ നിയന്ത്രി നമ്മുടെ ഇന്ന് നിയന്ത്രണത്തിൽ നിൽക്കില്ല ജനങ്ങൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് ഏത് രീതിയിലും മുന്നോട്ട് പോകുന്നു അതിജീവനമാണ് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം ഇവിടെ വരുന്നു ആ തന്നെ വേണം എന്താണ് ഈ നാട്ടിൽ വയനാട് എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായ നാടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പക്ഷെ ഈ വയനാട് വരെ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ജീവിക്കാനായിട്ട് പേടിയാണോ തീർച്ചയായും ഒരു ദിവസവും നമ്മളിപ്പോൾ നേരം വെളുത്ത് സന്ധ്യ ആകുന്നിടം വരെ പകല് പോലും പുറത്തിറങ്ങി നടക്കാൻ വേലാത്തൊരു സ്ഥിതിയാണുള്ളത് വൈകുന്നേരങ്ങളിലായി കഴിഞ്ഞാൽ കടുവ ആന കാട്ടുപന്നി മുതലായവരുടെ സാന്നിധ്യം ഞങ്ങളുടെ തോട്ടത്തിൽ സ്ഥിരമുണ്ട് ഇന്നലെയൊക്കെ ഇന്നലെയുണ്ട് ഇന്ന് ഇന്നിപ്പം വെളുപ്പിന് ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങളുടെ തോട്ടത്തിൽ ആനയുണ്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന കൃഷികൾ മുഴുവൻ നശിപ്പിച്ച് കളയാം കുറച്ച് വാഴ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വാഴ മുഴുവൻ നിന്ന് നശിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്കിപ്പം വന്നാൽ പുൽപ്പള്ളി നമ്മൾ കാണിച്ചു തരാം ഇന്നലെ ഏത്തക്കൊല വിളഞ്ഞ് വെട്ടാറായി നിന്ന് ഏത്തക്കൊലയാണ് ആന ഓടിച്ച് കാൽ അടിച്ച് പൊടിച്ച് എന്ത് ചെയ്യാൻ പറ്റും എത്ര വർഷം അതുകൊണ്ട് നമ്മുടെ അധ്വാനം ഓരോ വർഷത്തെ അധ്വാനം ഒരു ഒരു കൊല ഉണ്ടാക്കണ തന്നെ ഒരു എട്ടൊമ്പത് മാസം നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ അത് വിളവെടുക്കാൻ കഴിയുള്ളൂ ആ വിളവ് ഒരു നിസ്സാര സമയം കൊണ്ട് വന്ന് നശിപ്പിച്ചിട്ട് പോയ കർഷകർ എന്തു ചെയ്യും എല്ലാ കർഷകനും ബാങ്ക് ലോണും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ് കർഷകൻ കൃഷിയെടുത്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ബാങ്കിലെ ലോണുകളെല്ലാം അടയ്ക്കുന്നത് ബാങ്കുകാർ സ്ഥിരം വിളിയാണ് നിങ്ങൾ ലോൺ അടച്ചിട്ടില്ല പൈസ അടയ്ക്കാത്തത് എന്താണെന്ന് ചോദിച്ചത് ഈ കർഷകരുടെ അവസ്ഥ ഈ ഗവൺമെൻറ് ഒന്നും കാണുന്നില്ല എല്ലാവരെയും ഇങ്ങനെ മൃഗങ്ങൾക്ക് ഭക്ഷണമാക്കാൻ വേണ്ടിയാണ് വയനാട്ടിലെ ജനങ്ങൾ ഉള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് കടുവ വയനാട് പുൽപ്പള്ളിയിൽ കടുവ കയറിയിട്ട് പത്ത് ദിവസമായി പത്ത് ദിവസമായിട്ട് ആ കടുവേനെ തുരത്തി വായനത്തിലേക്ക് വിടാനോ അല്ലെങ്കിൽ അതിനെ മയക്കുവേട് വെച്ച് പിടിക്കാനോ കൂട് വെച്ച് പിടിക്കാനോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് വരെ ഒരു ശ്രമം ഉണ്ടായിട്ടില്ല അവരിതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ബേലൂർ മഗ്ന എന്ന് കാട്ടാന ഇപ്പം രണ്ട് മനുഷ്യരെ അവിടെ കൊ കൊന്നിട്ട് ഇപ്പം ഈ ഒരാഴ്ച ആയിട്ടുള്ളൂ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ നമ്മുടെ സഹോദരന്മാരെ കാട്ടാന കൊന്നിട്ട് ആ വേലൂർ മഗ്നയെ പിടിക്കാൻ വേണ്ടി ഇപ്പോൾ എത്ര കോടി രൂപ ഇപ്പം ചിലവായി കാണും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഈ കാട്ടാനേനെ പിടിച്ച് എവിടെയെങ്കിലും തളയ്ക്കാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ടാണോ അപ്പം വേണ്ട ഇവർ ജനങ്ങളെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കുക വയനാട്ടിൽ നിന്ന് ജനങ്ങളെ കുടിയറക്കുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യമാണ് ഇവരുടെ മുന്നേ ഞങ്ങൾ കാണുന്നത് കർഷകരായി ഞങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ് അപ്പം പ്രതിഷേധിക്കുക എന്നാണ് ഇപ്പം ഞങ്ങളുടെ നിലവിൽ ഇപ്പം നിലവിൽ ഞങ്ങൾ ശാന്തരായി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക ഈ കണക്കിന് ഞങ്ങൾ ഇനിയും ഇത് ഇതിനേക്കാളും വലിയൊരു രീതിയിലേക്ക് സമരമുറകളുമായിട്ട് ഇറങ്ങേണ്ട ഗതികളാണ് അത് ഞങ്ങളെ ജയിലിൽ പിടിച്ചിട്ടാലും വേണ്ടിയില്ല ഒരു വെടിവെച്ച് വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല കാരണം ഇവിടെ ഞങ്ങളുടെ വരും തലമുറയെങ്കിലും അനുയുമായിട്ട് ഇവിടെ ഈ നാട്ടിൽ ജീവിച്ചു പോകണം എന്നുള്ള ഒരു ചിന്താഗതി തന്നെയാണ് ഇനി ഞങ്ങൾക്കുള്ളത് അതുകൊണ്ട് ഇനി മേലും കീലും നോക്കിയിട്ടുള്ള ഒരു സമരം ആയിരിക്കില്ല ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ത് ചെയ്യുന്നാലും ജീവിക്കാൻ മേലാത്തൊരു സ്ഥിതി ആ ഒരു സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റില്ല ആനയാണോ കടുവയാണോ കാട്ടുപന്നിയാണോ ആക്രമിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല ഞങ്ങളുടെ മക്കളെ സ്കൂളിൽ വിടാൻ പറ്റില്ല തിരിച്ചു വരുമോ എന്നുള്ള ഉറപ്പില്ല ഞങ്ങൾക്ക് ഇന്നലെയും കടുവ ഇറങ്ങി രണ്ട് പശുക്കളെ പട്ടാപ്പകലാം പശുക്കളെ കൊന്നത് ഉടമസ്ഥൻ നോക്കി നിൽക്കുമ്പോൾ കടുവ ഇറങ്ങി പശുവിനെ പിടിച്ചുകൊണ്ട് പോന്നു എന്ത് ചെയ്യാൻ പറ്റും ഇതുതന്നെ മനുഷ്യന്റെ അവസ്ഥയും നമ്മുടെ മന്ത്രി പറഞ്ഞു നാട്ടിൻപ്രദേശം നമ്മുടെ വനപ്രദേശങ്ങളിലൊന്നും ഏ നാട്ടുപശുക്കളെ വളർത്തരുതെന്ന് ഒരു റിപ്പോർട്ട് കണ്ടു നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അപ്പം മൃഗങ്ങളെ കിട്ടിയില്ല മനുഷ്യരെ പിടിച്ച് ഇന്നുന്നൊരവസ്ഥയിലേക്ക് വരും ഇതാണ് നമ്മുടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളും വയനാടിൻ്റെ എല്ലാം വയനാടല്ല കേരളത്തിൻ്റെ എല്ലാ മുഖ്യമന്ത്രിയിലും വന്യമൃഗങ്ങളുടെ ശല്യം തന്നെയാണ് ഉള്ളത് പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിൽ തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും വയനാടും മൂന്ന് ഫോറസ്റ്റുകൾ ഒന്നിച്ച് ചേർന്ന് കിടക്കുന്ന ഈ ഫോറസ്റ്റിലേക്ക് വിനിഞ്ഞാന്നൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ നമ്മുടെ ഒരു സുഹൃത്താ പറഞ്ഞ് എഴുന്നൂറ് കടുവകളെ കൊണ്ടുവന്ന് നമ്മുടെ വയനാട് കാടുകളിൽ ഇറക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കൂടാതെ പെരുമ്പാമ്പ് മുതലായ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് ഇതുവരെ പെരുമ്പാമ്പിനെയൊന്നും കണ്ടിട്ടില്ല അടുത്ത ദിവസങ്ങളിൽ പെരുമ്പാമ്പിൻ്റെ തോട്ടങ്ങളിൽ കണ്ടു തുടങ്ങി ഇതൊക്കെ എവിടെ നിന്ന് തന്നെ പൊട്ടിമളയ്ക്കുന്നതാണോ അല്ലെങ്കിൽ മഴ പെയ്യുന്ന പോലെ പെയ്തു വരുന്നതാണോ ഏഹ് അപ്പൊ ഈ ഗവൺമെന്റിന് ഒന്നും അറിയാതെ ഒന്നും അല്ല ഇതൊന്നും നടക്കുന്നത് ഗവൺമെന്റ് ഇപ്പം കർശനമായിട്ടും ഇതിനു വേണ്ട വന നിയമങ്ങൾ മാറ്റി മാറ്റിയെഴുതിക്കൊണ്ട് ജനങ്ങളെയും വനത്തെയും സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ മാറ്റി മാറ്റിയെഴുതുകയും നല്ല കാടിനെയും നാടിനെയും വേർതിരിച്ചുകൊണ്ട് കൊണ്ട് ശക്തമായ പെൻസിങ്ങുകൾ ഉപയോഗിച്ച് മൃഗങ്ങൾ കാട്ടി വളർന്നോട്ടെ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല ഈ വനത്തിലുള്ള തേക്കും മാഞ്ചു കൊന്നയും കണിക്കൊന്നയും എല്ലാം വെട്ടി മാറ്റി നല്ല വനങ്ങൾ വെച്ച് പിടിപ്പിക്കട്ടെ ആദ്യം ഏഹ് ഈ നാട്ടിൻ പ്രദേശത്തുള്ളതിന്റെ മൂന്നിലൊന്നും മരങ്ങൾ ശരിക്കും നല്ല മരങ്ങൾ നമ്മുടെ കാട്ടിൽ കാട്ടിലില്ല ഗവൺമെന്റ് പണം ഉണ്ടാക്കാൻ വേണ്ടി തേക്കും മാഞ്ചുവും കൊന്നയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് ജന മൃഗങ്ങൾക്ക് തിന്നാനൊരു പച്ചപ്പുല്ല് ഒരു മരച്ചെല്ലോ ഒടിച്ച് തിന്നാനുള്ള അവസ്ഥയില്ല കാട്ടില് ഈ മൃഗങ്ങൾ നാട്ടിലെ പച്ചപ്പ് കണ്ട് ഇറങ്ങി വരുന്നതിന് മൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇവിടുത്തെ വകതരുവില്ലാത്ത നിയമങ്ങളാണ് ഇതിനെല്ലാം കാരണം സർക്കാരിൽ ചേട്ടാ വിശ്വാസം ഉണ്ടോ സർക്കാർ ഇപ്പോൾ ഇന്നലെ സർവകക്ഷി യോഗം വിളിച്ചു രണ്ട് മന്ത്രിമാർ വന്നു ഇവിടെ ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി ഉണ്ട് സർക്കാരുകളിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ സർക്കാരിൽ വിശ്വാസമുണ്ട് പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല ഇവിടെ കാടും നാടും വേർതിരിക്കുക അതാണ് ഇവിടുത്തെ ആവശ്യം നമുക്ക് വിശ്വാസം നമുക്ക് വേണ്ടത് സ്വതന്ത്രമായി ജീവിക്കാനുള്ള ചുറ്റുപാടാണ് ഇവിടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പാൽ ക്ഷീര കർഷകർക്ക് പാലളക്കാൻ പോകാൻ പറ്റുന്നില്ല പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് അതേ അവസ്ഥയാണ് വളരെ ഭീതിയോടും പേടിയോടും കൂടിയാണ് വയനാട്ടിലെ ഈ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഇന്ന് ഈ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് രാവിലെ അഞ്ചു മണിക്ക് ആ ചേട്ടന്റെ പറമ്പിലെ വാഴത്തോട്ടത്തിൽ രണ്ടാനകൾ ഉണ്ടെന്നാണ് വാഴ മൊത്തം മറച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ് അത്രയും വേദനയിലും കഴിഞ്ഞ ഒമ്പത് മാസം അധ്വാനമാണ് ഇന്ന് രാവിലെ നഷ്ടപ്പെട്ടത് അത്രയും വേദനയിലിടയിലാണ് അവരിന്ന് പ്രതിഷേധിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ഈ ഒരു പ്രതിഷേധം തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് മൊത്തമുള്ളത് ആശങ്കയാണ് പേടിയാണ് വളരെ മനോ നമുക്ക് കേരളത്തെ കുറിച്ച് പറയുമ്പോൾ വയനാട് വളരെ മനോഹരമായ നാടാണ് പക്ഷേ ഈ വയനാട്ടിൽ ഇന്ന് ജനങ്ങൾക്ക് പുറത്തിറങ്ങി ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ്